രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായി ഹൈക്കോടതി അഭിഭാഷക ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്തൃവീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. ഭർത്താവ് ജിമ്മി മർദ്ദിച്ചിരുന്നതായും ജിസ്മോൾ നേരിട്ടത് ക്രൂര പീഡനമായിരുന്നുവെന്നും പിതാവ് മുത്തോലി പടിഞ്ഞാറ്റിൻകര പി കെ തോമസ്, സഹോദരൻ ജിറ്റു പി തോമസ് എന്നിവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മരണവിവരം അറിഞ്ഞ് യു കെയിൽ നിന്നും നാട്ടിലെത്തിയതിന് പിന്നാലെയായിരുന്നു പിതാവും സഹോദരനും ആരോപണങ്ങൾ ഉയർത്തിയത്. കോട്ടയം നീർക്കാട് തൊണ്ണന്മാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ്, മക്കളായ നേഹ മരിയ, നോറ ജിസ് ജിമ്മി എന്നിവരാണ് ചൊവ്വാഴ്ച ഏറ്റുമാനൂർ പേരൂർ പള്ളിക്കുന്ന് പള്ളിക്കടവിൽ നിന്നും മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. ഭർത്താവിൽ നിന്നും വീട്ടുകാരിൽ നിന്നും മകൾ മാനസിക പീഡനം നേരിട്ടിരുന്നു. ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം ആ വീട്ടിൽ എന്താണ് നടന്നതെന്ന് പുറം ലോകം അറിയണം. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്. നീതിക്കായി ഏതറ്റം വരെയും പോകും. യു കെയിൽ നിന്നും വിഷു ദിവസം മകളെ വിളിച്ചിരുന്നു, ഫോൺ എടുത്തില്ല. നേരത്തെ ഒരു ദിവസം മകളുടെ തലയിൽ ഒരു പാടുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വാതിലിൽ തട്ടിയതാണെന്ന് പറഞ്ഞു. പിന്നീടാണ് ഭർത്താവ് മർദ്ദിച്ചതെന്ന് വെളിപ്പെടുത്തിയത്. പപ്പ ഇക്കാര്യം ചോദിച്ചു വിളിച്ചാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെന്നും മകൾ പറഞ്ഞിരുന്നുവെന്നും പിതാവ് പറയുന്നുണ്ട്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ചേച്ചിയെ വിളിച്ചപ്പോഴും പോസിറ്റീവായാണ് സംസാരിച്ചതെന്നും സഹോദരൻ ജിറ്റു പറഞ്ഞു. അന്ന് ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നുവെന്നും ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നും എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ആദ്യം വിളിക്കുന്നത് ചേച്ചിയാണെന്നും അദ്ദേഹം പറഞ്ഞു. എൻ്റെ ഭാര്യ ഞായറാഴ്ചയാണ് ചേച്ചി അവസാനം വിളിച്ചത്. അന്ന് ചേച്ചിയുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അത് കണ്ടുപിടിക്കണം. സംഭവത്തിൽ ഭർത്താവിന്റെ കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരി, ഭർത്തൃമാതാവ് എന്നിവരിൽ നിന്നെല്ലാം മാനസിക പീഡനം നേരിടേണ്ടി വന്നു. ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിച്ചിരുന്നുവെന്നും സഹോദരൻ ആരോപിക്കുന്നുണ്ട്. ചേച്ചി അഭിഭാഷക ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാൾ പൈസ തിരികെ ആവശ്യപ്പെട്ടു തുടങ്ങി. ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ചേച്ചി ആ പൈസ തിരികെ കൊടുത്തു. ചേച്ചിയെ തങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലേക്കൊന്നും ഭർത്താവ് വിട്ടിരുന്നില്ല എന്നും ജിറ്റു പറയുന്നുണ്ട്. വിശദ അന്വേഷണം ആവശ്യപ്പെട്ട് ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകുമെന്നും ഇവർ പറഞ്ഞു. ജിസ്മോളുടെയും മക്കളുടെയും സംസ്കാരം ശനിയാഴ്ച പാലാ പള്ളിച്ചിറ ചെറുകര സെന്റ് മേരീസ് ക്നാനായ പള്ളി സെമിത്തേരിയിൽ നടക്കും.